ന്യായാധിപന്മാർ പതിനാറാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. അപ്പോൾ ശിംശോൻ യഹോവയോട് പ്രാർത്ഥിച്ചു, കർത്താവായ യഹോവേ, എന്നെ ഓർക്കണമേ. ദൈവമേ, ഞാൻ എൻ്റെ രണ്ടു കണ്ണിനും വേണ്ടി ഫെലിസ്ത്യരോട് പ്രതികാരം ചെയ്യേണ്ടതിന് ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി നൽകണമേ എന്ന് പറഞ്ഞു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ സവിശേഷതയാർന്ന ഒരു അധ്യായമാണ് ശിംശോന്റെ ജീവിതം. ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജനത്തെ അവരുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുമെന്ന് മാതാപിതാക്കൾക്ക് ദൈവദൂതൻ പ്രത്യക്ഷനായി മുന്നറിയിച്ചു. ശിംശോന്റെ അമ്മ ഗർഭകാലത്തും ജനിച്ച ശേഷം കുഞ്ഞും വ്രതമനുഷ്ഠിക്കണമെന്ന് കൽപ്പനയും നൽകി. ഇതെല്ലാം പാലിച്ച് വളർന്ന ശിംശോൻ മുതിർന്നപ്പോൾ ദൈവം തൻ്റെ സവിശേഷമായ ശക്തിയാൽ നിറയ്ക്കാൻ തുടങ്ങി. ആക്രമിക്കാൻ വരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ശത്രുക്കളെ ശിംശോൻ നേരിടാൻ തുടങ്ങി. ഒറ്റയ്ക്ക് ആയിരക്കണക്കിന് യോദ്ധാക്കളെ നേരിട്ട് വിജയം വരിച്ച ശിംശോൻ അക്ഷരാർത്ഥത്തിൽ ശത്രുക്കൾക്കെല്ലാം പേടി സ്വപ്നമായി ഭവിച്ചു. തൻ്റെ ജനത്തിന് സംരക്ഷണം നൽകിയതിനാൽ വീരപരിവേഷം അവരുടെ ഇടയിലും ലഭിച്ചു. എന്നാൽ എല്ലാവരിൽ നിന്നും മാറി നടക്കുന്ന ജീവിതശൈലിക്കുടമയായ ശിംശോൻ ഒരു ബലഹീനതയ്ക്ക് അടിമയായി. അത് ഒരു സ്ത്രീയിൽ ആകൃഷ്ടനായി അവളുടെ ഇഷ്ടത്തിനൊത്ത് പെരുമാറിയതാണ്. അത് ശിംശോന്റെ വിനാശത്തിന് കാരണമായി. ശിംശോന്റെ ശത്രുക്കൾ ആ സ്ത്രീയിലൂടെ തൻ്റെ അസാധാരണ ശക്തിയുടെ രഹസ്യം മനസ്സിലാക്കാൻ തന്ത്രമൊരുക്കി. പലതവണ ശിംശോൻ ഈ കുതന്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടും അവളുടെ വശീകരണത്തിലൊടുവിൽ കുടുങ്ങി. അവർ ശിംശോനെ ബന്ധിച്ച് കണ്ണുകൾ പൊട്ടിച്ച് തങ്ങളുടെ ഉത്സവത്തിന് കോമാളിയാക്കി അവതരിപ്പിച്ചു. തനിക്ക് സംഭവിച്ച വീഴ്ചയുടെ ആഘാതമനുഭവിച്ച ശിംശോൻ ദൈവത്തോടൊരിക്കൽ കൂടെ തനിക്ക് ശക്തി നൽകാൻ പ്രാർത്ഥിക്കുന്നതാണ് ഈ വാക്യം. ദൈവം അത് നൽകുകയും ചെയ്തു. എന്നാൽ ജീവകാലം മുഴുവൻ ദൈവജനത്തിൻ്റെ രക്ഷയ്ക്കായി ഈ അത്ഭുത ശക്തിയാൽ ഉപയോഗിക്കപ്പെടേണ്ട ശിംശോനാണ് ഇങ്ങനെ ദാരുണമായി മരിക്കുന്നത്. നമ്മേക്കാൾ ശക്തരായ അനേക ദൈവഭക്തന്മാരുടെ വീഴ്ച നമ്മെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നത് ദൈവമുമ്പാകെ താഴ്മയോടെ, വിശുദ്ധിയോടെ, ഭക്തിയോടെ ജീവിക്കണമെന്നാണ്. God bless you.